നിങ്ങളുടെ പങ്കാളിയുടെ കറന്റ് ഫീലിങ്സ് അതാണ് നമ്മൾ നോക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടി ഇത് കേൾക്കാനിരിക്കുക. ഞാനിവിടെ ഒരു മന്ത്രം ചൊല്ലിയിട്ട് തന്നെയാണ് തുടങ്ങുന്നത് കേട്ടോ. നിങ്ങൾ കേട്ടില്ലെങ്കിലും അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്കുണ്ടാവും. താഴെ കമൻറ്റ് ഇട്ടോളൂ. ഇനി പറയാനുള്ളത്, ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് റീഡിംഗ് വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ടാരോ ദേവി തരുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് ആദ്യത്തെ കാർഡ്. എയ്റ്റ് സോഡ്സ് ആണ്, ട്രാപ്പിലായിട്ടുണ്ട് അല്ലേ. എയ്റ്റ് കപ്പ്, എട്ട് കൂടുതൽ വരുന്നുണ്ട്. ഫോർ ഓഫ് പെൻഡക്കിൾ, പ്രണയം കൊണ്ട് ശ്വാസം മുട്ടിക്കുക. പേജ് ഓഫ് വാണ്ട്, അതൊരു പ്രണയത്തിൻ്റെ ലോകമാണ്. മജിഷ്യൻ, എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട് കേട്ടോ, സന്തോഷമുള്ള കാര്യങ്ങൾ. ടെൻ പെൻഡക്കിൾ, വിവാഹമാണ് ഇവിടെ പറയുന്നത്. നൈറ്റ് കപ്പ്, എന്താ അത് വരാത്തത് നോക്കുക ഞാൻ. ഇത് നമുക്ക് ഇതൊന്ന് എടുക്കാം. ടു വാണ്ട്, കുറച്ച് അലച്ചിലും കഷ്ടപ്പാടൊക്കെ ഉണ്ട്. സ്റ്റാറ്, ടു സോഡ്സ്, ഇതൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ഭരണി, പൂരം, പൂരാടം, അശ്വതി, മകം, മൂലം, തിരുവാതിര, ചോതി, ചതയം, ഇതൊക്കെയാണ് ബ്ലെസ്സിങ് സ്റ്റാറായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമ്പറുകൾ എട്ട് വന്നിട്ടുണ്ട്, എട്ട് രണ്ട് തവണയാണ് വന്നിരിക്കുന്നത്. ആറ് വന്നിട്ടുണ്ട്, ഒന്ന് വന്നിട്ടുണ്ട്, പത്ത് വന്നിട്ടുണ്ട്, പത്ത് രണ്ട് തവണയാണ്, രണ്ടും റിപ്പീറ്റായി വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്പറുകൾ. വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. സന്തോഷത്തിലാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ ഇപ്പൊ ഒന്ന് ബ്രേക്കപ്പിനുള്ള സമയമായിട്ടോ. കുറച്ച് നെഗറ്റീവായിട്ടുള്ള മെസ്സേജാണ്. സങ്കടത്തിലാണ് നിങ്ങൾ പോയിരിക്കുന്നത് എങ്കിൽ അതെൻഡായിട്ട് സന്തോഷം വരാൻ പോവുകയാണ്. അപ്പം നെഗറ്റീവ് പോസിറ്റീവ് മെസ്സേജ് തരുന്നതാണ് വീൽ ഓഫ് ഫോർച്യൂൺ. ഏത് കാര്യമാണെങ്കിലും എൻഡായിട്ട് മറ്റൊരു കാര്യം തുടങ്ങുന്നതിനെയാണ് കാണിക്കുന്നത്. ഇനി ഒരു പ്രണയമാണെങ്കിൽ അത് എൻഡായി നമ്മൾ ബ്രേക്കപ്പ് എടുക്കുമ്പോൾ അവർ മറ്റൊന്നിലേക്ക് പോവാനും സാധ്യതയുണ്ട്. അപ്പം ഈ നെഗറ്റീവ് പോസിറ്റീവ് മെസ്സേജുകൾ തരുന്ന കാർഡാണ് വീൽ ഓഫ് ഫോർച്യൂൺ. കാരണം അകന്നു പോയിട്ടുണ്ട് എന്ന് എയ്റ്റ് കപ്പ് പറഞ്ഞു, ട്രാപ്പിലായി എന്ന് എയ്റ്റ് സോഡ്സ് പറഞ്ഞു, സ്റ്റാർ പറയുന്നു രണ്ടുപേര് വേർപിരിഞ്ഞു എന്ന്. അപ്പൊ വേർപിരിഞ്ഞ കാർഡുകൾ ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാൻ പറ്റൂ. ടു സോഡ്സ് ടു വാണ്ട് പറയുന്ന മറ്റൊരു ഓപ്ഷനിലേക്ക് പോയി എന്നാണ്. അപ്പൊ നെഗറ്റീവായ മെസ്സേജ് ഇവിടെ തരുമ്പോൾ നമുക്കതേ പറയാൻ പറ്റൂ. അപ്പൊ വീൽ ഓഫ് ഫോർച്യൂൺ തരുന്നത് നിങ്ങൾ നന്നായിട്ട് പോകുമെന്നാണ് വിചാരിച്ചിരുന്നത്, ഇത് മുന്നോട്ട് പോകുമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്, അതെന്താവുമെന്നാണ്.
അപ്പം എന്തോ ഒരു എൻഡിങ്ങിനെ കാണിക്കുന്നതാണ്. ദമ്പതികളാണെങ്കിൽ എൻഡാവുകയാണ്, വേർപിരിയണമെന്ന് കാത്തിരിക്കുന്നുണ്ട് നിയമപ്രകാരമൊക്കെ. ഇനി എയ്റ്റ് സോട്ട്സ് എന്ന് പറഞ്ഞാൽ ട്രാപ്പിലായ പോലെ തോന്നുകയാണ്. ഈ പ്രണയത്തിൽ ഞാൻ ട്രാപ്പിലായി എന്ന് തോന്നുകയാണ് ഒരാൾക്ക്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, പക്ഷെ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പം ഇനി ഇത് മുന്നോട്ട് വേണ്ടാന്ന് ചിന്തിക്കും അല്ലേ? അതാണ് ആദ്യത്തെ മൂന്ന് കാർഡും വീൽ ഓഫ് ഫോർച്യൂണും കൂടിയിട്ട് നമ്മൾ പറയുന്നത്. Eight cup, eight swords, wheel of fortune. ചില ആളുകൾക്ക് എൻഡാവുകയാണ്, ചില എൻഡായ കാര്യങ്ങൾ തുടങ്ങുകയാണ്, അതും പറയാം. പോസിറ്റീവ് മെസ്സേജ് അതാണ്. എൻഡായവരാണ്, ബ്രേക്കപ്പ് ആയവരാണ്, ബ്ലോക്ക് ചെയ്ത് പോയവരാണെങ്കിൽ വീണ്ടും നിങ്ങളുടെ പ്രണയം റീയൂണിയനിലേക്ക് വരികയാണ്. അപ്പം നിങ്ങളുടെ അവസ്ഥ എന്താണോ അതുപോലെയൊക്കെ എടുക്കുക കേട്ടോ. നിങ്ങൾ വിഷമിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ അതിനൊരു എൻഡിങ് ആണ്. നിങ്ങൾ വളരെയധികം സന്തോഷത്തിൽ കാത്തിരിക്കുകയായിരുന്നെങ്കിൽ അത് മറ്റൊരു വഴിക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ സാഹചര്യം പോലെ എടുക്കുക ആദ്യത്തെ കാർഡിൻ്റെ മെസ്സേജ്. അടുത്ത കാർഡ് എയ്റ്റ് സോട്ട്സ് ആണ്. ആരോ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവരെ അട്രാക്റ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ നന്നായി പോകുന്ന ഒരു ഡിവൈൻ കണക്ഷൻ ആണെങ്കിൽ അതാണ് സ്റ്റാർ പറയുന്നത്. അത് എൻഡാക്കി അവരിലേക്ക് അട്രാക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലവർ വീണ് പോയിട്ടുമുണ്ട്. അതാണല്ലോ ഈ ട്രാപ്പിലായ കാർഡ് കാണുന്നത്. അപ്പം മറ്റൊരാളോട് താല്പര്യം തോന്നി, അതവർ ഒരു ചതിക്കുഴിയിലാണ് പോയി പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രണയം പോലെ സത്യസന്ധമായ പ്രണയമൊന്നല്ല, എന്തോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയോ ഇവരെ മാനസികമായി തളർത്താൻ വേണ്ടിയിട്ടോ ആണ് അവരെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. താമസിയാതെ അവരത് മനസ്സിലാക്കും, ഞാൻ വന്ന് പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കും. ഇതൊരു പക്ഷേ ഒരു ലോസ്റ്റ് ലവ് വീണ്ടും വന്നതായിരിക്കാം, പഴയ പ്രണയം, നഷ്ടമായ പ്രണയം വീണ്ടും വന്നതായിരിക്കാം. അപ്പം അതിലേക്ക് പോയതാവാം. വീണ്ടും അവരെ തനിച്ചാക്കി ഇവരെ അകന്നു പോവും, അതവർ മനസ്സിലാക്കുന്നില്ല. വീണ്ടും നിങ്ങളിലേക്ക് തന്നെ ഇവർ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പൊ തൽക്കാലം അവർ രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് പോയി എന്നാണ് എയ്റ്റ് കപ്പും എയ്റ്റ് സോട്ട്സും കൂടി പറയുന്നത്. എട്ട് എന്ന് പറഞ്ഞാൽ ശാപത്തിന്റെ നമ്പറും കൂടിയാണ്, ഞാൻ പറയാറില്ലേ. എട്ട് ഒന്ന് ഡൗൺ ആയിട്ട് വീണ്ടും അത് റീയൂണിയനിലേക്ക് വരുന്ന നമ്പർ കൂടിയാണ്. രണ്ട് വട്ടാണ് വന്നിരിക്കുന്നത്. എന്തോ ഒരു മതിഭ്രമം കൊണ്ടോ എന്തുകൊണ്ടോ അവർ മറ്റൊന്നിലേക്ക് അട്രാക്റ്റ് ആയിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അതാണ് ഇപ്പൊ നിങ്ങളുമായിട്ടുള്ള സ്നേഹം എൻഡായി എന്ന് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. മൂന്ന് തരത്തിൽ അറ്റാക്ക് ചെയ്യുന്ന ഒരാളാണ് അവരെ അങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളിൽ നിന്ന് അകറ്റാൻ വേണ്ടി മനഃപൂർവ്വം ആരോ ശ്രമിച്ചിട്ടുണ്ട്. അതൊരു പ്രണയമാവണമെന്നില്ല, കുടുംബമാവാം. ടു വാണ്ടെന്ന് പറഞ്ഞാൽ കുടുംബമായിരിക്കാം നിങ്ങളിൽ നിന്ന് അകറ്റിയിട്ടുണ്ടാവുക. എയ്റ്റ് കപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പ്രണയം തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ജോലിക്കാര്യത്തിന് മാറിപ്പോയതാവാം. എന്തായാലും നിങ്ങളുടെ കൺവെട്ടത്തില്ല, അവരകന്നു പോയി എന്നാണ് എയ്റ്റ് കപ്പും എയ്റ്റ് സോട്ട്സും പറയുന്നത്. ഒരു ട്രാപ്പിലാണ് അവർ പോയി പെട്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഓപ്ഷനിലേക്കാണ് പോയി പെട്ടിരിക്കുന്നതെങ്കിൽ അവർ ട്രാപ്പിലായിരിക്കുകയാണ്. അതുപോലുള്ളൊരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇനി ഫോർ ഓഫ് പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ കൊല്ലുന്ന പ്രണയം, അസൂയ കലർന്ന പ്രണയം, അസൂയ കലർന്ന നിയന്ത്രണം, ധനത്തിനോട് അത്യാർത്തി, ഇതുപോലുള്ള ആരുടെ കയ്യിലാണ് അവർ പോയി പെട്ടിരിക്കുന്നത്. ഡെവിൾ എനർജിയാണ് അവിടെ നിൽക്കുന്നത്.
ഇത് നിങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ കുടുംബമാണെങ്കിൽ അവർക്ക് പണം മാത്രമേ വേണ്ടൂന്നാ, സ്നേഹമൊന്നുമില്ല. ഇവിടെ ചില കാര്യങ്ങൾ കാണുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. പങ്കാളികളാണ്, കുട്ടികളുണ്ടായെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് സ്നേഹം ഉണ്ടാവണമെന്നുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മൾ മറ്റൊരാളിൽ നിന്ന് സ്നേഹത്തിന് വേണ്ടി പോകുന്നത്. അത് സ്നേഹത്തിന്റെ മാത്രം കാര്യമാണ് കേട്ടോ പറയുന്നത്, ശരീരസുഖത്തിന്റെ കാര്യമല്ല ഞാനിവിടെ പറയുന്നത്. മനസ്സുകളുടെ ചേർച്ച അതാണ് പറയുന്നത്. ഇവിടെ മനസ്സുകൾക്ക് ചേർച്ച കുറവുള്ളത് കാരണം അവർ മറ്റൊന്നിലേക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷനിലായിരിക്കണം അവര്. അപ്പോഴായിരിക്കാം നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടാവുക. അവരിങ്ങനെ കൺട്രോൾ ചെയ്യുന്ന ആളായിരിക്കാം, പണത്തിന് അത്യാർത്തിയുള്ള ആളായിരിക്കാം, ഇവരെ ട്രാപ്പിലായിരിക്കാം, അതിൽ നിന്ന് പുറത്തു കടക്കാനും നിങ്ങളെ സ്വീകരിക്കാനോ പറ്റാത്തൊരു സാഹചര്യമാവാം. ഒരുപക്ഷെ നിങ്ങളുടെ കോൾ എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കാം, നിങ്ങളുമായിട്ട് സംസാരിക്കുന്നില്ലായിരിക്കാം. ഇതൊക്കെ അവർ ട്രാപ്പിലായതുകൊണ്ടാണ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ മനഃപൂർവ്വം തന്നെ ഒരു പ്രണയത്തിൽ പോയി പെട്ടതാവാം, അല്ലെങ്കിൽ കുടുംബമായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ജോലിയായിരിക്കാം, അതുമല്ലെങ്കിൽ പണത്തിൻ്റെ ഇടപാടുകളായിരിക്കാം. എന്തായാലും അവരൊരു ട്രാപ്പിൽ വീണിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബന്ധം എൻഡായ പോലെയാണ് കാണുന്നത്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ റീയൂണിയൻ ഉണ്ടാവും കേട്ടോ. എന്നാൽ ഇപ്പം തൽക്കാലം നിങ്ങൾ എൻഡായിരിക്കുകയാണ്. ഇനി വന്നിരിക്കുന്നത് സ്റ്റാർ കാർഡാണ്. ഇരുവഴി പിരിഞ്ഞു എന്ന് പറയുന്ന എങ്കിലും അക്യൂറിയസ് ആണ് വന്നിരിക്കുന്നത് എങ്കിലും വിഷമാണ് രണ്ടുപേരുടെയും മനസ്സിൽ. വിഷം എന്ന് പറഞ്ഞാൽ സംശയം, പേടി, ആശങ്ക, ഇതൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾക്ക് തന്നെ മനസ്സിനെ പിടിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യം, എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. പലരും പറയുന്ന ആദ്യത്തെ ഡയലോഗ് അതാണ്, എനിക്ക് മറക്കാൻ കഴിയുന്നില്ല, എനിക്കറിയാം അവരെ എനിക്ക് കിട്ടില്ല എന്ന്, പക്ഷെ എനിക്കവരെ മറക്കാൻ കഴിയുന്നില്ല, ഒഴിവാക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആൾക്കാർ നമ്മുടെ അടുത്ത് വരാറുണ്ട്. എന്നാൽ ഇവിടെ ചില തട്ടിപ്പ് കൂടി നടത്തുന്നുണ്ട്. അതിനാണ് ഞാൻ ഇന്നലെ ഒരു മെസ്സേജ് ഇട്ടിരുന്നു നിങ്ങൾ അറിയാൻ വേണ്ടി. ഞാനിവിടെ ഒരുപാട് മന്ത്രങ്ങളൊക്കെ ജപിച്ചു അല്ലേ, അതൊക്കെ മണ്ടത്തരായി പോയിന്ന് എനിക്കിപ്പം മനസ്സിലായി. കാരണം ഇത് എഴുതിയെടുത്തിട്ട് ഇതിൻ്റെ പേരിലാണ് പതിനായിരങ്ങൾ വാങ്ങുന്നത്. ഇങ്ങനെ മനസ്സിന് വിഷമായിട്ട് reading എടുക്കാൻ വന്നവരോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങളൊരു പതിനായിരം തന്നാൽ മതി, നിങ്ങളാ മനസ്സിലത്തെ ആ കാര്യങ്ങളങ്ങ് മായ്ച്ചു തരാന്ന്. ഒരാളോടുള്ള സ്നേഹമോ വിഷമമോ എന്താ നമ്മൾ അനുഭവിക്കുന്ന ആ ട്രോമ അങ്ങ് മായ്ച്ചു കൊടുക്കാന്നാ പറയുന്നത്. പതിനായിരം കൊടുത്താൽ മതി, മന്ത്രം ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ പൂജ ചെയ്തിട്ടോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വിഡ്ഢികളാവാതിരിക്കുക. എനിക്കും അറിയാം, പൂജകളും അറിയാം, മന്ത്രങ്ങളും അറിയാം അല്ലേ. അതുകൊണ്ടാണല്ലോ ഞാൻ ഇത്ര ദിവസം മന്ത്രങ്ങൾ പറഞ്ഞു തന്നിരുന്നത്. എല്ലാതരം പൂജകളും അറിയാം, പക്ഷെ ഞാനൊന്നും ഇന്നുവരെ ചെയ്തിട്ടില്ല. പലരും എന്നോട് ചോദിക്കാറുണ്ട് ഒരു പരിഹാരം ചെയ്തു തരുമെന്ന്. പക്ഷെ ഞാൻ അമ്പലങ്ങളിൽ കഴിക്കുന്ന വഴിപാട് മാത്രമേ കൊടുക്കാറുള്ളൂ. കാരണം അതിൻ്റെ ദോഷം എല്ലാവരേക്കാൾ കൂടുതൽ എനിക്കറിയാം. ഈ ആവശ്യമില്ലാതെ മന്ത്രങ്ങൾ പോലും ജപിക്കരുത്. അത് കേൾക്കണമെങ്കിൽ പോലും മനഃശുദ്ധി വേണം. ഞാൻ പറഞ്ഞില്ലേ, ഈ മന്ത്രങ്ങളൊക്കെ ചെല്ലേണ്ടത് എല്ലാ വിധത്തിലും ശുദ്ധിയുള്ള ആൾക്കാരാണ്. യൗവനമുള്ള ആൾക്കാരൊന്നും ഇതുപോലുള്ള പ്രവൃത്തികൾ എടുക്കാൻ പാടില്ല.
മത്സ്യമാംസം കഴിക്കുന്നവരെ, ഭർത്താവിൻ്റെ കൂടെ ഇരിക്കുന്നവരൊന്നും ഈ മന്ത്രങ്ങളൊന്നും ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അത് ആരെക്കുറിച്ചാണ്, അത് ഏത് സമയത്താണ് ഉപയോഗിക്കേണ്ടത്, ഇതൊന്നും ഇവർക്കറിയില്ല. ഞാനിവിടെ പറഞ്ഞതൊക്കെ മുഴുവൻ പറഞ്ഞിട്ടില്ല, കാരണം കോപ്പിയടിക്കുന്ന അറിയുന്നത് കൊണ്ടാണ് മുഴുവൻ പറയാഞ്ഞ്. എന്നിട്ട് പോലും അത് കോപ്പിയടിച്ച് വിറ്റഴിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പതിനായിരം ഉറുപ്പ്യ ഒരു പൂജയ്ക്ക് എന്നാണ് പറയുന്നത്. പൂജയുടെ കാര്യം ഇത്രേ ഉള്ളൂ, നിങ്ങളുടെ മനസ്സിലത്തെ ആ ആളെ അങ്ങ് മായ്ച്ച് കളഞ്ഞു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എത്ര വലിയ തട്ടിപ്പുകളാണ് ടാരോ റീഡിങ്ങിൻ്റെ പേരിൽ നടക്കുന്നത്. ഇതൊക്കെ വിളിച്ചു പറയുന്നതുകൊണ്ടാണ് എന്നെ ആർക്കും ഇഷ്ടമല്ലാത്തത്. എനിക്കും പൂജയും മന്ത്രമൊക്കെ അറിയാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് പതിനായിരം വാങ്ങി അത് വിധിയാവണ്ണം ചെയ്തു കൊടുക്കാൻ അറിയാം. ഇവരുടെ പോലെ തട്ടിപ്പല്ല ഞാൻ നടത്തുന്നത്. പക്ഷെ ഇന്ന് വരെ ഞാൻ ഒരാൾക്കും അങ്ങനെ ചെയ്തു കൊടുത്തിട്ടില്ല. അത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ കുടുംബ വസ്തുവാവും, നശിക്കും. അതുകൊണ്ടാണ് ഞാനത് ചെയ്തു കൊടുക്കാത്തത്. അപ്പം ഇതൊന്നും അറിയാതെ ഇത് കേൾക്കുന്നവർക്കും അത്ര നല്ല ഗുണമല്ല ഉണ്ടാവുക, വിപരീത ഫലങ്ങളാണ് ഉണ്ടാവുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ സമാധാനം കളയാതിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് കാലക്രമേണ ഒരു മൂന്നോ നാലോ ആഴ്ചയുടെ പരിശ്രമം കൊണ്ടോ മെഡിറ്റേറ്റ് ചെയ്തിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്തിട്ടോ അതങ്ങ് മായ്ച്ചു കളയാവുന്നതേ ഉള്ളൂ. അല്ലാതെ പതിനായിരം കൊടുത്ത് മന്ത്രം ജപിച്ച് അല്ലെങ്കിൽ പൂജ ചെയ്ത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് മായ്ക്കുക എന്ന് പറയുന്ന തട്ടിപ്പിൽ നിങ്ങൾ വീഴാതിരിക്കുക. എനിക്കിപ്പോൾ തോന്നുന്നു ഞാൻ മണ്ടത്തരാണ് ചെയ്തതെന്ന്. ഇവിടെ കുറച്ച് മന്ത്രങ്ങളൊക്കെ പറഞ്ഞല്ലോ, അത് റിപ്പീറ്റായി കേട്ടിട്ടോ അല്ലെങ്കിൽ എഴുതിയെടുത്തിട്ടോ ഇതൊക്കെയാണ് പ്രയോഗിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞതിനെ വിറ്റ് കാശാക്കാൻ ചില ആൾക്കാർ കോപ്പി അടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അത് ചില ആളുകളുടെ വായിൽ നിന്ന് തന്നെ കേട്ടു, മന്ത്രം ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ പൂജ ചെയ്തിട്ടൊക്കെ ഞങ്ങളെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് തരാമെന്ന് പറഞ്ഞാണ് പതിനായിരം പതിനയ്യായിരം ഒക്കെ ചോദിക്കുന്നത്. ഇത് മനസ്സിലായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവാൻ വേണ്ടി പറഞ്ഞു തരുന്നത്. ഞാനും പൈസ മേടിക്കാറുണ്ട്, ഒരു ക്വസ്റ്റിന് അറുന്നൂറ് രൂപ, മൂന്ന് ക്വസ്റ്റിന് ആയിരം രൂപ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ reading പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഞാനും അവരുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞു. അല്ലാതെ നിങ്ങൾക്ക് ഞാനിത് പരിഹരിച്ച് തരാം, ഞാനിവിടെ ഒരു പൂജ ചെയ്യാം, ഒരു ഇരുപത്തയ്യായിരം ഇങ്ങ് തരൂ എന്ന് ഞാൻ പറയാറില്ല. ഞാൻ പറയാറില്ലേ, ഒരു ഉടായിപ്പ് സ്വാമി കർപ്പൂരം പുകച്ചിട്ട് സാമ്പ്രാണി പുകച്ചിട്ട് കർപ്പൂരം കത്തിക്കുക ചെയ്യുക, ഇരുപത്തയ്യായിരം വാങ്ങിക്കുന്ന സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഒരു സ്വാമി എനിക്കറിയാം. അപ്പം ഇതുപോലുള്ള ഉടായിപ്പിൽ നിങ്ങൾ പോയി പെടാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര കഷ്ടപ്പെടുന്നത്. എൻ്റെ മന്ത്രം ഉപയോഗിച്ചാണ് ഇപ്പോൾ ഉള്ള തട്ടിപ്പ്. അപ്പം മക്കളെ, ഇനി ഞാൻ മന്ത്രം ഇവിടെ പറഞ്ഞു തരില്ല, അതെനിക്ക് തന്നെ ദോഷമായി മാറും. കാരണം ഉപയോഗിക്കേണ്ടവർ ഉപയോഗിക്കേണ്ട രീതിയിലല്ലാതെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ പറഞ്ഞ ആളുകൂടി കഷ്ടപ്പെടും. അതുകൊണ്ടാണ് കേട്ടോ. അത് കേട്ട നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും ഇനി ഞാൻ പറഞ്ഞു തരണ്ടല്ലോ അല്ലേ? സാധാരണ പൂജാരിമാരൊക്കെ, അമ്പലത്തിലെ പൂജാരിമാര് പിറ്റേത്തെ ജന്മം നായയായിട്ടാണ് ജനിക്കുക പറയുക. കാരണം അവരുടെ ഏതെങ്കിലും ഒരു മന്ത്രമോ പൂജയോ പഴിച്ചു കഴിഞ്ഞാൽ ഹീന ജന്മമായി മാറും. അപ്പം മന്ത്രങ്ങളൊക്കെ വളരെയധികം ശുദ്ധിയോടെയും അതിൻ്റെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. അത് അനാവശ്യമായി ഉപയോഗിച്ചാൽ നമ്മൾക്ക് ഗുണം വരേണ്ടതിന് പകരം നൂറിരട്ടി ദോഷം വരും. അത് മാത്രം മനസ്സിലാക്കുക കേട്ടോ. ഇത്രയും പറഞ്ഞു തന്നാൽ പോരെ? അപ്പോൾ സൈറ്റിൽ നിന്ന് എടുത്ത് reading തരിക, ഉടായിപ്പ് reading തരിക, വോയിസ് മെസ്സേജ് മാത്രം അയക്കുക, ഇങ്ങനെയുള്ള പല ഉടായിപ്പുകളും ഇവിടെ ടാരോയുടെ പേരിൽ നടക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ടാരോ എന്ന് പറഞ്ഞാൽ മന്ത്രം പഠിപ്പിക്കുന്ന വേദിയല്ല, അത് കാർഡിൻ്റെ reading മാത്രമേ പഠിപ്പിക്കൂ. ഞാനെന്ന് പറഞ്ഞാൽ മറ്റു പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. താമ്പൂല ജ്യോതിഷം, വാസ്തു, ഫെങ്ഷൂയി, ഇനി നമ്മളെ സാധാരണ ജ്യോതിഷം, പിന്നെ ടാരോ, ഇതെല്ലാം പഠിക്കൊണ്ട് പിന്നെ കുറച്ച് മന്ത്രങ്ങൾ, അഥർവവേദത്തിലെ മന്ത്രങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, പൂജകൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഞാനവിടെ പറഞ്ഞത്. അതുപോലെയാണോ എല്ലാ ടാരോ റീഡർമാരും? അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഏത് ശരി ഏത് തെറ്റെന്ന് നിങ്ങളുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞിരുന്നു, മിസ്യൂസ് ചെയ്യുന്ന എല്ലാ മന്ത്രങ്ങളും അത് നിങ്ങൾക്ക് നെഗറ്റീവായ അനുഭവങ്ങൾ കൊണ്ടുതരും. അപ്പം ഇനി വേണോ വേണ്ടേന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത കാർഡായ പേജ് വാണ്ടിലേക്ക് പോവാം. നിങ്ങൾക്കൊരു നല്ല സന്ദർഭം വരാൻ പോകുന്നുണ്ട്, നിങ്ങൾക്കൊരു റീയൂണിയൻ വരാൻ പോകുന്നുണ്ട്, അവർ ആ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്നാണ് പേജ് വാണ്ട് പറയുന്നത്. ഇനി മജിഷ്യൻ പറയുന്നു, ഒരു മിറാക്കിൾ തന്നെ സംഭവിക്കും. ഒരുപക്ഷെ ആ വ്യക്തി ഈ തേർഡ് പാർട്ടിയെ മനസ്സിലാക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ സാഹചര്യങ്ങളാണെങ്കിൽ അതിൽ നിന്ന് മാറുന്നതായിരിക്കും. വീൽ ഓഫ് ഫോർച്യൂൺ ഒരു ഭാഗ്യത്തിനെ കുറിച്ച് കൂടി പറയുന്നുണ്ട് അല്ലേ, ഭാഗ്യം വരുമെന്നാണ്. ഇനി ടെൻ പെൻഡക്കളാണ്, അതും നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാവും. കല്യാണം കഴിക്കണമെന്നാണെങ്കിൽ അത് നടക്കും. ഒന്നിച്ച് താമസിക്കണമെന്നാണ് ദമ്പതികൾ വിചാരിക്കുന്നത് എങ്കിൽ അത് നടക്കും. ഇനി പങ്കാളികളുടെ ട്രാപ്പിലായവരാണ് എങ്കിലും ഒരു മെസ്സേജെങ്കിലും വരുമെന്നാണ് കേട്ടോ. അല്ലാതെ കൂടെ ജീവിക്കുമെന്ന് ഞാനിവിടെ പറയുന്നേ ഇല്ല. നിങ്ങൾക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവുന്ന ഒരു സ്നേഹം അത് കിട്ടുമെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ചില ആളുകൾക്ക് ചില ആളുകളുടെ ഒരു താങ്ങും തണലും ഒരു വാക്കിൽ നിന്ന് കിട്ടും, അത് ജീവിക്കാൻ അവരെ പ്രേരിപ്പിക്കും, അത് കിട്ടുമെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി മജിഷ്യനാണ് വന്നിരിക്കുന്നത്. മജിഷ്യൻ പറയുന്നു നിങ്ങളുടെ ലൈഫിൽ ഒരു മിറാക്കിൾ സംഭവിക്കുമെന്ന്. അപ്പം അതിനുവേണ്ടി കാത്തിരിക്കുക. റൊമാൻറ്റിക്കായ സന്ദേശങ്ങൾ വരുമെന്ന് പറയുന്നുണ്ട്. അവർ നിങ്ങളെ കാണാൻ വരുമെന്ന് പറയുന്നുണ്ട്. അവർ കാത്തിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഭ്രാന്തമായ പ്രണയമാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് ഇന്ന് നൈറ്റ് കപ്പ് പറയുന്നത്. കാരണം അകന്നു പോയതിൻ്റെ ദുഃഖം അവർ അനുഭവിച്ചു തീർത്തു. എയ്റ്റ് കപ്പാണത്. മറ്റൊരാളുടെ ട്രാപ്പിലായി നിങ്ങളിൽ നിന്ന് വേർപെട്ട് നിന്ന ആ ദിവസങ്ങളുടെ ദുഃഖമാണ് എയ്റ്റ് കപ്പ് കാണിച്ചു തരുന്നതെങ്കിൽ നിങ്ങളിലേക്ക് വരാനുള്ള ആഗ്രഹമാണ് നൈറ്റ് കപ്പ് കാണിച്ചു തരുന്നത്. ഇനി അലച്ചിലും കഷ്ടപ്പാടും ഒക്കെ മാറി സന്തോഷത്തിലേക്ക് വരുന്നു എന്നാണ് ടെൻ പെൻഡക്കളും ടു വാണ്ട് കൂടി പറയുന്നത്. ടു വാണ്ട് അലച്ചിലിനെ കഷ്ടപ്പാടിനെ കാണിച്ചു, ടെൻ പെൻഡക്കൾ സന്തോഷത്തിനെ കാണിച്ചു. കുറച്ച് പണമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും കടം മേടിച്ചതാണെങ്കിൽ അത് കിട്ടാൻ സാധ്യതയുണ്ട്. പണത്തിനായിരുന്നു ബുദ്ധിമുട്ട് എങ്കിൽ അത് തീരാൻ പോവുകയാണ് കേട്ടോ.
ഇനി വന്നിരിക്കുന്ന ടു സോട്ട്സ് ആണ്. കുറച്ച് കൂടുതൽ വിവേകത്തോടുകൂടി അവർ ചിന്തിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ഈ ട്രാപ്പിൽ പോയി പെട്ടത്, എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് അകന്നത്, എങ്ങനെ അവരെ റിവൈൻഡ് ചെയ്യാൻ തുടങ്ങിയെന്നാണ് ടു സോട്ട്സ് പറയുന്നത്. അങ്ങനെ അവർ ആലോചിച്ചൊരു തീരുമാനം എടുക്കട്ടെ. ആദ്യം നിങ്ങളിങ്ങനെ പുറകെ പോയപ്പോൾ അവർക്ക് വിലയുണ്ടായിരുന്നില്ല. അവർ മറ്റൊരാളുടെ കയ്യിൽ പോയി പെട്ടപ്പോൾ ഒരു ലോസ്റ്റ് ലവ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു ലവ് അതിലേക്ക് പോയി പെട്ടപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലായത്. അങ്ങനെ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു എന്നാണ് ഇവിടെ എല്ലാ കാർഡും പറയുന്നത്. അപ്പൊ ഒരു റീയൂണിയൻ ആണ്. ചില പാഠങ്ങളൊക്കെ പഠിച്ച ശേഷമാണ് അവർ വരുന്നത്. അതുകൊണ്ട് ഇനി ഇതുവരെ നിങ്ങളോട് എങ്ങനെ പെരുമാറിയിരുന്നത് അതിന് വിപരീതമായിട്ടാണ് അവർ ഇനി നിങ്ങളോട് പെരുമാറും, സ്നേഹത്തോടു കൂടി പെരുമാറും കേട്ടോ. ഇവിടെ മജിഷ്യനാണല്ലോ വന്നിരിക്കുന്നത്, ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകും. അപ്പൊ അകന്നു പോയവര് റീയൂണിയന് വരുന്നു എന്ന് പറയുന്ന ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ കിട്ടിയിരിക്കുന്ന. കുറച്ച് കഷ്ടപ്പാടുണ്ട്, കുറച്ച് അലച്ചിലുണ്ട്, തേർഡ് പാർട്ടിൻ്റെ കുടുംബം തന്നെയാവാം, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഇനി രണ്ട് എന്ന് ഒരുപാട് വട്ടം വന്നതുകൊണ്ട് തന്നെ രണ്ട് സമുദായമായിരിക്കാം, രണ്ട് തട്ടിലായിരിക്കാം, രണ്ട് തരം എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കുണ്ട്. അത് മാറിയിട്ട് ഒന്നാവും എന്നാണ് മജിഷ്യൻ പറയുന്നത് കേട്ടോ. അതൊക്കെ മാറിപ്പോവും നല്ല പ്രശ്നങ്ങൾ എന്നാണ് മജിഷ്യൻ പറയുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. ഇനി നമുക്ക് മറ്റ് മെസ്സേജുകളിലേക്ക് പോവാം. മെസ്സേജ് തന്നെയാണ് കേട്ടോ. ഹനുമാനും സീതയാണ്. ഞാൻ പറഞ്ഞില്ലേ റീയൂണിയനാണ്. ട്രാപ്പിലായത് സീതയാണല്ലോ. ഇനി ടിൻ ഫ്ലെയിമാ വന്നിരിക്കുന്നത് രണ്ടുപേരും. അതുകൊണ്ടാണ് ഈ പരീക്ഷണങ്ങളെല്ലാം വരുന്നത്. മെഡിറ്റേഷൻ. അപ്പൊ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യൂ എന്ന് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഫേക്ക് ലവിലാണ് നിങ്ങൾ പോയി പെട്ടിരിക്കുന്നതെങ്കിൽ അത്യാവശ്യമാണ് ഈ മെഡിറ്റേഷൻ. ആ സമയത്താണ് ഈ ഉടായ്പകളുടെ കയ്യിലൊക്കെ പോയി പെടുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ആ ഓവർ തിങ്കിങ് ഒന്ന് മാറിക്കിട്ടാൻ നമ്മൾ എന്ത് വേണമെങ്കിൽ ചെയ്യും. ആ ഒരു അവസ്ഥയിലാണ് ഇവർ കയറി പിടിക്കുന്നത്. മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് ചുറ്റും ഒരുപാട് ഫേക്കായ ലോകമാണ്. അത് പറഞ്ഞു തരുന്നത് കൊണ്ട് എന്നോട് നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവുന്നത്. പല ആളുകളിൽ നിന്ന് അറിയുന്ന കാര്യങ്ങൾ തെറ്റായതാണെന്ന് മനസ്സിലാവുമ്പോൾ അത് ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. പല ആളുകളും പോയി പെട്ടിട്ടുണ്ടാവും. അവർക്കൊക്കെ തുറന്ന് പറയാൻ മടിയായിരിക്കും, കാരണം ഈ ട്രാപ്പിൽ വീണല്ലോ. അപ്പൊ ഇതുപോലുള്ള ട്രാപ്പിൽ വീഴാതിരിക്കാനാണ് നമ്മളിവിടെ പബ്ലിക്കായിട്ട് പറയുന്നത്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി നടക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലൊരു വിഷമമുണ്ടോ? അതൊരു മന്ത്രം കൊണ്ടോ പൂജ കൊണ്ടോ ഒന്നും മാറില്ല. ജ്യോതിഷം പറയുന്ന ഞാൻ തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സ് തന്നെ വിചാരിക്കണം. പിന്നെ ഒരാൾ വിചാരിച്ചാൽ നടക്കും അത്. അത് ഭഗവാനാണ്. അപ്പൊ അത് പ്രാർത്ഥിക്കാൻ മറ്റേ മൂന്നാമത്തെ ഒരു വ്യക്തിയുടെ സഹായം നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ആരെയാണോ ആരാധിക്കുന്നത് ആ ഭഗവാനെ അങ്ങ് ആശ്രയിക്കുക. അതിനൊരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല, മനസ്സിലാക്കുക. എന്നാൽ പൂജ വേണ്ട, മന്ത്രം വേണ്ട അതൊന്നും പറയുന്നില്ല. അത്യാവശ്യ കാര്യങ്ങൾ, ഒരു വാസ്തുവാണ്, നമ്മളൊരു കട്ടിള വെക്കുകയാണ്, അവിടെ ഒരു പൂജ വേണം. ഒരു കല്യാണം നടക്കുകയാണ്, അതിന് താലി പൂജ വേണം. അതിനെ അറിയുന്നൊരു ബ്രാഹ്മണൻ വന്നിട്ടാണ് പൂജിക്കുന്നത് അല്ലേ? വല്ലവരൊക്കെ വന്നിട്ടാണോ ചെയ്യുന്നത്? അപ്പോ വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടല്ല, ടാരോ reading ചെയ്യുന്നവരെല്ലാം മന്ത്രവാദികളല്ല, മനസ്സിലാക്കുക കേട്ടോ.
ഇങ്ങനെയുള്ള ഉടായ്പകളിൽ പോയി പെടാതിരിക്കുക. എനിക്ക് ഇന്ന് അതാണ് നിങ്ങൾക്ക് തരാനുള്ള സന്ദേശം. അപ്പം ഞാനിന്നലെ കമൻ്റ് ഇട്ടിരുന്നു, ആരും മൈൻഡ് ചെയ്തില്ല. നമ്മൾ കമൻ്റ് ഇട്ടാലൊന്നും ആരും മൈൻഡ് ചെയ്യില്ല. ഇന്നത്തെ ലോകം നെഗറ്റീവായ ആൾക്കാരെ അംഗീകരിക്കുന്ന ലോകമാണ്, തുറന്നു പറയാണ്. ഇപ്പം ചില വിവാദങ്ങളൊക്കെ നമ്മൾ കേൾക്കാറില്ലേ, അത്തരക്കാരൊക്കെ ഇങ്ങനെ നെഗറ്റീവായിട്ട് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ചില ക്യാരക്ടേഴ്സ്. അവരുടെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്നാൽ നല്ലത് ചെയ്യുന്ന ആരെങ്കിലും അറിയപ്പെടുന്നുണ്ടോ? കുറവാണ്. അപ്പം നല്ലതിനെ അംഗീകരിക്കാത്ത ലോകമാണ്. അവിടെ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കരഞ്ഞിട്ടും കാര്യമില്ല. എനിക്കത് മനസ്സിലായി. കാരണം ഞാൻ ഇവിടെ പറയുന്നത് പോലെ ഒരു reading മലയാളത്തിൽ ആരും പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും നന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയതാണ്. പക്ഷെ അത് അർഹതയില്ലാത്തവർക്കാണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ഞാനത് റൂട്ട് മാറ്റി ഇപ്പം എല്ലാവരും പറയുന്ന പോലെ പറയാൻ തുടങ്ങി. ഇനി നമുക്ക് ഹെൽത്ത്, കരിയർ ഇതിലേക്ക് പോവാം. ഇവിടെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്ന വയറുവേദന പറയുന്നുണ്ട് കേട്ടോ. ദഹനക്കുറവ്, ഫുഡ് അലർജി, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ, ഇനി സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, ത്വക്ക് രോഗങ്ങൾ വന്നിട്ടുണ്ട്, കടുത്ത തലവേദന, നെഞ്ചുവേദന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. വെള്ളത്തിലെ അപകടം പറയുന്നുണ്ട്, അതിവിടെ വന്നാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇതൊക്കെയാണ് ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി കരിയർ വന്നിരിക്കുന്നത് മെഡിക്കൽ രംഗം വന്നിട്ടുണ്ട്, നൈറ്റ് ഷിഫ്റ്റിലെ ജോലികൾ വന്നിട്ടുണ്ട്, മജീഷ്യൻ വന്നിട്ടുണ്ട്, പോലീസ് പട്ടാളം വന്നിട്ടുണ്ട്, ഇന്ത്യക്ക് വെളിയിലെ ജോലികൾ വന്നിട്ടുണ്ട്, അഡ്വക്കേറ്റും വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ജോലികൾ. പൊതുവായ കാര്യങ്ങൾ കുറച്ച് കഷ്ടപ്പാട്, ട്രാപ്പിലായ പോലെ കാണുന്നുണ്ട്, സെലിബ്രേഷൻ നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, വിവാഹ നിശ്ചയം, വിവാഹം. ഇനി നിയമപ്രകാരം വേർപിരിയുന്ന ദമ്പതികളെ കാണിക്കുന്നുണ്ട്. ഇന്ത്യക്ക് വെളിയിലേക്ക് പോകാൻ കാത്തിരിക്കുന്നവർക്ക് കഷ്ടപ്പാടും അലച്ചിലാണ് കാണുന്നത്. അപ്പം ഇതുപോലുള്ള കുറച്ച് നെഗറ്റീവ് പോസിറ്റീവ് മെസ്സേജുകളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇനി മാലാഖയുടെ മെസ്സേജ് എടുക്കാം. ഹണിമൂണാണ് വന്നിരിക്കുന്നത്. എൻഗേജ്മെൻറ്റ്, വിവാഹ നിശ്ചയം, സെപ്പറേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ട്. New love, sorry soulmate, control issue ഉണ്ട്, അത് മാറിപ്പോവും കേട്ടോ. ഒരു മാലാഖയുടെ അനുഗ്രഹമുണ്ട്. സ്റ്റാറും അതാണ് പറഞ്ഞത്. ഇവിടെ ചില ആളുകൾ സെപ്പറേഷൻ വന്നത് കാണിക്കുന്നുണ്ട്, ചില ആളുകൾക്ക് അനുഗ്രഹമുണ്ട് എന്ന് പറയുന്നുണ്ട്, ചില ആളുകൾ റൊമാൻറ്റിക് ഫീലിങ്സിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ നെഗറ്റീവ് പോസിറ്റീവ് മെസ്സേജാണ് മാലാഖ തന്നിരിക്കുന്നത്. എന്നാലും മാലാഖ നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മാലാഖയുടെ മെസ്സേജുകൾ. അപ്പോൾ ഇന്ന് കുറച്ച് കാർഡ് കയറി സംസാരിക്കേണ്ടി വന്നു. അതിന് കാരണം ഞാൻ ചില വിവരങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പോയി പെടുമ്പോൾ ഒന്ന് ഇത് കേൾക്കുന്നവരെങ്കിലും അതിൽ പോയി പെടാതിരിക്കുക കേട്ടോ. ചതികളിൽ പോയി പെടാതിരിക്കുക, അതാണ് പറയാനുള്ളത്. ഞാനിവിടെ പരിഹാരമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബ്ലാക്ക് മാജിക്കിന് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. പക്ഷെ അമ്പലത്തിലെ പരിഹാരങ്ങളാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കി അതിന് ശേഷമാണ് പരിഹാരം പറഞ്ഞു കൊടുക്കുള്ളൂ. വെറുതെ പരിഹാരം പറയൂ എന്ന് പറഞ്ഞ് വന്നാൽ പറയില്ല, നോക്കിയിട്ടേ പറഞ്ഞു കൊടുക്കുള്ളൂ. ഇനി നമുക്ക് ഇതിന്ന് കുറച്ച് കാർഡ് എടുക്കാം. മെമ്മറീസാണ്, ഓർമ്മകളാണ് കേട്ടോ. മാരേജ്, അപ്പം എം എന്ന അക്ഷരം വന്നു അല്ലേ. I miss you എന്ന് വന്നു. ലവ് you എന്ന് വന്നു. ടിൻ ഫ്ലെയിം വന്നു. അപ്പം ഇതൊക്കെയാണ് അവസാനം കിട്ടിയിട്ടുള്ള മെസ്സേജുകൾ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവായ reading ആണെങ്കിൽ പോസിറ്റീവായിരിക്കുന്നവർ അതെടുക്കാതിരിക്കുക. ഈ മാലാഖയുടെ മെസ്സേജോ ഇവിടെ കിട്ടുന്ന മെസ്സേജോ എടുക്കുക കേട്ടോ. നമുക്കിവിടെ കിട്ടുന്ന മെസ്സേജ് പറയാതിരിക്കാൻ പറ്റില്ല. അത് പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം. നിങ്ങളുടെ പ്രണയം സത്യമുള്ളതാണെങ്കിൽ, അവരുടെ പ്രണയവും സത്യമുള്ളതാണെങ്കിൽ അത് സഫലമാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ചെറിയ reading അവസാനിപ്പിക്കുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, സബ് ചെയ്ത, നല്ല നല്ല കമൻറ്റുകൾ ഇടുന്ന എല്ലാവർക്കും എൻ്റെ thank you. അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്നെ സ്നേഹിക്കുന്നവരുമുണ്ട്, അതെനിക്കറിയാം. എങ്കിലും ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചതാണ്, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിരിക്കട്ടോ.